ഐശ്വര്യമായിട്ട് ടീച്ചറുടെ ദോശപ്പാനാണ്. അതിൽ നിന്ന് ദോശ ഉണ്ടാക്കാൻ പോവാണ്.
ഉം.
ചൂടാവട്ടെ.
ആ. ഉം.
ഇപ്പം നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവാണ് ഐശ്വര്യമായിട്ട്.
ആ. സൗണ്ട് വന്നില്ലേ? ചീന്ന്
നോൺ സ്റ്റിക്കാണിത്, സൗണ്ട് വരില്ല.
സൗണ്ട് ഇല്ലേ അല്ലേ? ഷോ, ഞാൻ മറന്നുപോയി. വലിയ ഇതുണ്ടാക്കാം ഞാൻ ഈ സൈറ്റ്. വലിയ പാനാണ്, അപ്പോൾ വലിയ ദോശ ഉണ്ടാക്കാം നമുക്ക്.
വലിയ ദോശ ഉണ്ടാക്കും. ദോശ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് വരുന്നു.
ആ, പക്ഷെ ചീന്ന് സൗണ്ട് കേൾക്കണ്ട. എന്തോ ഒരു
നമ്മൾക്ക് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയതിൻ്റെ ശീലമായിട്ടേ.
ചീന്നുള്ള സൗണ്ട് വന്നില്ല. നെറ്റിലല്ലേ നോൺ സ്റ്റിക്കിലെ സൗണ്ട്.
നല്ല ചൂട് ദോശ.
അടുത്ത നെയ്യ് ഒഴിക്കണം.
ദോശ ഉണ്ടാക്കി മുളക് ചമ്മന്തി കേട്ടാ.
മുളക് ചമ്മന്തി കാണിക്കും.
മുളക് ചമ്മന്തിയും ദോശയും
പൊളിയാണ്.
ഞങ്ങളത് കഴിക്കട്ടെ. കൊണ്ട് കഴി.
എന്താ പരിപാടി?
ഇന്ന് രണ്ടാളും വാശിയിലാണ്.
ഇന്ന് പരിപാടി ഇന്ന് അടിപൊളി കറിയാണ് കേട്ടാ.
എന്താ രണ്ടുപേരും മത്തങ്ങയും കുമ്പളങ്ങയും കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇന്ന് ഇന്ന് സ്പെഷ്യലൊന്നുമില്ല, ഇതൊരു സ്പെഷ്യൽ തന്നെ.
വാശിയേറിയ പ്രകടനം
അതെ,
ഇന്ന്, വാശിയേറിയ പ്രകടനമാണ്.
ഇന്ന് വാശിയേറിയ പ്രകടനമാണ് പറഞ്ഞ പോലെ, ഉണ്ണി
അതെ,
ഇന്ന് രസകാളൻ.
പറഞ്ഞ പോലെ.
രസകാളൻ
ആ, സാധാ കാളനല്ല, രസകാളൻ
രസകാളൻ സ്പെഷ്യലാ.
അതിൽ അച്ഛൻ അച്ഛൻ ചേന ചെത്തുന്നുണ്ട്.
സ്പെഷ്യൽ തന്നെയാണ്. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും.
ചേനയാ.
ചേനയിലത് മത്തൻ എല്ലാ കഷ്ണവും ഇടാട്ടാ.
അച്ഛേ മത്തായി
എല്ലാ കഷ്ണവും ഇടല്ല, ചേന കായൊക്കെ ഇടാം.
ആ,
ഞാൻ എൻ്റെ കയ്യിൽ മത്തനും കുമ്പളങ്ങയും മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മളത് രണ്ടും മാത്രമേ ഉള്ളൂ.
അതെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
അച്ഛനൊക്കെ പോ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടോ?
ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, നല്ല കാറ്റാണ് കേട്ടോ.
ബെല്ലൈക്ക ബട്ടൺ ബെല്ലൈക്ക ബട്ടണൊക്കെ ഒന്ന് അടിക്കുക.
അടെ അതിന് ക്ഷാമമൊന്നുമില്ല, എല്ലാവരും അടിച്ച് പൊട്ടിച്ചോളി.
ശരി,
പിന്നെ സൺഡേ ആയിട്ട് സ്പെഷ്യലൊന്നുമില്ല.
രസകാളനാണെന്ന് സ്പെഷ്യല്.
ഇതൊക്കെ ഒന്ന് നന്നാക്കിയല്ലേ?
നുറുക്കിയെടുക്കട്ടെ.
തൊലി ഫുള്ള് വെക്കണ്ടേ?
ആ,
മത്തന ഏയ് എന്നോടല്ല നോട്ട്
ഹായ്.
നമുക്ക് തേങ്ങ ഒന്ന് ചെറിയ എടുക്കട്ടാ രസകാളിന് വേണ്ടിയിട്ട്.
ആ
തേങ്ങ
ചെറിയൊരു തേങ്ങയാണ്
ആ,
ചെറിയ എടുക്കട്ടെ. ഏട്ടൻ പിന്നെ തേങ്ങ തരയെ കൊണ്ട് ചേങ്ങ
വലിയ എനിക്ക് മാത്രമല്ല.
തേങ്ങ ചെറിയ കൊണ്ടേ
കൈക്ക് പ്രശ്നമില്ല,
കൈക്ക് പ്രശ്നമില്ല.
അല്ലെങ്കിൽ നമ്മളെ കൈ മുറിച്ച് തരും അപ്പം.
നമ്മൾക്ക് രസകാളിന് വേണ്ടത് പൊടിച്ചിടണം, വറുക്കാട്ടാ. ഇതിലൊക്കെ എന്തൊക്കെയാണ് വറുക്കണം അറിയാമോ? ഒരു ടീസ്പൂൺ പച്ചരി, ഒരു അര ടീസ്പൂൺ കുരുമുളക്,
ആ,
ഒരു അര ടീസ്പൂണ് ഉലുവ.
ആ
ഇത് മൂന്നും കൂടി വറുത്തെടുക്കുക.
നന്നായി വറുക്കുക.
ടീച്ചറിൻ്റെ പേനാണ്.
ടീച്ചർ തന്ന ഫ്രൈ പാനാ, ഞങ്ങളതിൽ വറുത്തു ഉലുവ.
അതെ, ഞങ്ങളതിൽ വറുത്ത് ഉദ്ഘാടനം.
ഇന്നെല്ലാം ഉദ്ഘാടന. കടായി ഉദ്ഘാടനം ചെയ്യില്ല, അത് നാളെ.
ഇനി അരിയും കുരുമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നന്നായി അരി കഴുകിയതാണ്, കഴുകിയിട്ട് ഉണങ്ങിയതാ.
ആ ആ നന്നായി വറുക്കട്ടെ.
നന്നായി വറുക്കട്ടെ കേട്ടോ. എൻ്റെ അരിയൊക്കെ പൊട്ടി വന്നു കേട്ടാ.
ആ
വേണ്ട, ആദ്യമായിട്ട് ടീച്ചറിൻ്റെ പാനും കൊണ്ട് വറുത്തു.
ഹലോ കാണിക്ക്.
ഇതാ
ആ പാനല്ല അത് വറുത്തത്.
ഇതാ അരി കുരുമുളക്, അരി കുരുമുളക്
മറ്റേ ഉലുവയും.
ഉലുവി വറുത്തു. ഇനി ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക്, മൂന്ന് വറ്റൽമുളക്, രണ്ട് പച്ചമുളക് ഇതാ ഇട്ടു.
ആ അവിടെ കാണിക്ക്. ആ
വലിയൊരു മുറി തേങ്ങ, അല്ലെങ്കിൽ ഒരു ചെറിയ തേങ്ങ.
തേങ്ങ. ആ
ഞാൻ ഒരു ചെറിയ തേങ്ങ എടുത്തിരിക്കുന്നു.
ആ എല്ലാം കൂടി.
നന്നായി അരച്ചിട്ട് വരട്ടെ എല്ലാം കൂടിയിട്ട്. നമുക്ക് രസകാളിന് വേണ്ടത് മത്തനും കുമ്പളങ്ങിട്ടാ, അത് ഇട്ട് കൊടുക്കാം.
ആ
അത്
തട്ടി കൊടുക്കുക.
ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടാ.
മഞ്ഞപ്പൊടി.
രസകാളിന്
എന്താ?
ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി,
ആ നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞതാ.
പുളി.
കപ്പ് നിറയെ വെള്ളമാ.
പുളിയിലാണ് വേവിക്കുന്നത്.
അത് ശരി.
രസകാളനാണ്. ഇനി തൈര് ഒഴിക്കൂട്ടാ.
ആ
അവിടെ പുളി
നല്ല പുളിയാ. ഇനി ആവശ്യത്തിന് ഉപ്പ്.
ഇട്ടു.
ഞാൻ അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഉം.
എവിടെ
വേവിക്കുക.
വേകട്ടെ. കുമ്പളങ്ങയും മത്തനും പുളിയിൽ കിടന്ന് വെന്തുട്ടാ.
ആ
ഇനി ഇതിലേക്ക് ശർക്കര ഇത്ര ഇട്ട് കൊടുക്കുക. രസകാളനിൽ രസം പറഞ്ഞാൽ പുളി ഒഴിക്കും, കാളം പറഞ്ഞാൽ തൈരൊഴിക്കും. അപ്പോൾ രസകാളൻ.
ആ, രണ്ടും കൂടി മിക്സ്.
അതാണ് രസകാളൻ.
എന്താ ബുദ്ധി!
സൂപ്പർ ടേസ്റ്റാണ്. ഇത് കഴിക്കാത്തവരാരും ഉണ്ടാവില്ല.
അതെ.
ഇത് നന്നായി ഒന്ന് ഇതാവട്ടെ കേട്ടാ,
എന്നാ അലിയട്ടെ.
നന്നായിട്ടെ ഒന്ന് തിളച്ചു കൂട്ടാ.
ആ,
ഇനി നമുക്ക്
നമുക്ക്
ഒന്ന് അരപ്പിട്ട് കൊടുക്കാം കേട്ടാ.
ആ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സി കഴുകാം.
അരപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച്
വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്താ മണം!
നല്ല മണം.
ഹായ്.
ഇവിടം വരെ എത്തിന്ന് വേണം അച്ഛന്.
ഇനി ഇത് നന്നായി തിളക്കട്ടെ കേട്ടാ.
ആ.
തേങ്ങ ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് തിളച്ചു കൂട്ടാ.
ആ.
ഇനി നമ്മുടെ തൈ തൈരല്ല മോര് നല്ല അടിച്ചെടുത്താണ്, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
പുളിക്ക്.
പുളിയൊക്കെ ബാലൻസ് നോക്കിയിട്ട് കുറച്ച് ഒഴിച്ചെടുത്ത് നോക്കുക. രസകാളിന് വേണ്ടത് ഉപ്പും പുളിയൊക്കെ മതിയെ നോക്കുക.
അതെ, എന്നിട്ട് ബാക്കി ഒഴിക്കുക.
എന്നിട്ട് കുറച്ചുകൂടി ഒഴിക്കണം. മോരൊഴിച്ചാൽ തിളയ്ക്കാൻ പാടില്ല കേട്ടോ, ഒന്ന് പതഞ്ഞാൽ മതി.
ആ.
പതയട്ടെ. ഒന്ന് പതഞ്ഞു വന്നു കേട്ടാ, നമുക്ക് ഓഫായി. ഞാൻ താളിച്ചൊഴിക്കുക.
ഓഫായത് ഓഫാക്കിയതാ.
ഓഫാക്കി ചീഞ്ചട്ടി വെച്ചു, ചൂടാവട്ടെ.
ചൂടാവട്ടെ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
ഓക്കേ.
ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
അത് അത്
ഒരു വറ്റൽമുളക്,
ആ,
കറിവേപ്പില ഫ്രഷ് ഇപ്പം കൊടുന്നതാ.
മരത്തുനിന്ന് പൊട്ടിച്ചിട്ട് വന്നാണ്. എടുത്ത് ഒഴിക്കുക.
നമ്മുടെ രസക്കാളൻ, സൂപ്പർ രസകാളൻ.
സൂപ്പറായി,
ഇതാണ് രസകാളൻ. ഇനി രണ്ട് പപ്പടവും വറുത്താൽ ഇന്നത്തെ സ്പെഷ്യൽ കുശാൽ.
പൊളി. വറുക്കാലോ നമുക്ക് പപ്പടം. വറുക്കാൻ പോവാ പപ്പടം.
എന്താ നടുക്കിൽ ഓട്ട കുത്തിയ പോലെ.
ഓട്ടോ കുത്തി. എന്താച്ചത്? ഇതെന്താ സംഭവം? എന്തത്? അമ്മോ, എന്തത്? എന്തത്?
കൂന്നാ കാട ചപ്പൊന്നോ.
അവിടെ ഇട്ടാ
ഒരു വലിയ കാടനെ എടുത്തിട്ട് വരണ്ടല്ലോ.
ഈ കയറ് കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ.
ഇതെവിടെന്നാന്നേ?
കൂട്ടുകാരൻ്റെ അവിടെ നിന്നേ കുറച്ച് വിറക് കിട്ടി. അത് കയറ് അവിടെ നിന്ന് എടുത്തിട്ട് വന്നു, അതുകൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ.
ആ ഉം.
പോയിട്ട് വരുന്നാ.
കയറേ
മണത്തിട്ട് അടുക്കളയിൽ പോവാൻ വയ്യ.
എന്തൊരു മണമാണ് ഈ കറി. ഇത് കഴിക്കാത്തവരാരും ഉണ്ടാവില്ല കേട്ടാ, അത്രയും ടേസ്റ്റാണ്.
ഒരു മണ.
ഇതാ പപ്പടം, ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്.
പിന്നെ റേഷൻ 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 കടയിൽ നിന്ന് കിട്ടിയ അരി അടിപൊളി അരിയാണ്.
അതെ അതെ,
നല്ല ഇതുപോലെ ഇരിക്കുന്നു, ജയരി പോലെ ഇരിക്കുന്നു.
ഈ കറി വെച്ച് നോക്കാത്തവര് വെച്ച് നോക്കാം.
നിഗമനം
എന്തൊരു മണം അറിയോ,
അടിപൊളിയാണ്.
നല്ല ചൂട്. അതാദ്യം പറയാലോ.
Super taste,
അതിൻ്റെ എന്ന് നീയല്ലേ ചോദിക്കുക.
ഇത് ഞങ്ങൾ ചോദിച്ചു എങ്ങനെയുണ്ട്?
സൂപ്പർ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നേരെ.
ടാറ്റാ.
Tata, bye bye, see you.